ഇപ്പോൾ സി പി ഐ സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് അനിൽകുമാർ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ അനിൽകുമാർ, ഈ വിഷയത്തിൽ യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന ഒരു സമീപനം, യു ഡി എഫ് എം പിമാരുടെ സമീപനമടക്കം വളരെ മൗനമാണ്, വളരെ നിശബ്ദമായിട്ടാണ് അവർ ഇതൊക്കെ ഏതാണ്ട് ഇതിനൊക്കെ ഒപ്പം പിന്തുണയ്ക്കുന്ന മട്ടിലാണ് ഇന്നലെയൊക്കെ നമ്മൾ ലോക്സഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും ഇതിനെതിരായിട്ടുള്ളൊരു കേന്ദ്രമന്ത്രിമാരാണ്, അവർക്കെതിരെ ലോക്സഭയിൽ ഒരു നിലപാട് സ്വീകരിക്കാനോ നോട്ടീസ് നൽകാനോ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടാനോ ഒന്നും തയ്യാറായില്ല. ഇടതുപക്ഷം വ്യത്യസ്തമായി തന്നെ സഭയ്ക്കകത്തും പുറത്തും വളരെ ഗൗരവമായി വിഷയത്തെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു, ശക്തമായി ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് യു ഡി എഫ് ഇങ്ങനെ?
മനുസ്മൃതിയുടെ തണ്ടിൽ വിരിഞ്ഞ രണ്ട് പൂക്കളാണ്. ഒന്ന് സംഘപരിവാറിന്റെ പ്രത്യയശാസ്ത്രവും കേരളത്തിലെ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും. അയിരൂർ ചെറുകോൽപ്പുഴ കൺവെൻഷനിൽ പങ്കെടുത്തുകൊണ്ട് സനാതനധർമ്മത്തെ വാനോളം പുകഴ്ത്തുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് നമ്മൾ കണ്ടത്. ഗവർണറാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. എങ്ങനെയാണോ സംഘപരിവാരത്തിന്റെ ഗോൾവാക്കറുടെ അല്ലെങ്കിൽ സവർക്കറുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്താൻ തയ്യാറാകുന്നത്, അതേ മാനസികാവസ്ഥയോടുകൂടി തന്നെ അതേ ആശയം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രസ്താവന സുരേഷ് ഗോപി പറയുമ്പോൾ അതിനെ പ്രത്യയശാസ്ത്രപരമായി ചോദ്യം ചെയ്യാൻ കേരളത്തിലെ കോൺഗ്രസ് തയ്യാറല്ല. ഇത് കോൺഗ്രസിന്റെ ദൗർബല്യമാണ്. സി പി എമ്മിന്റെ പ്രമേയം എന്താണോ കോൺഗ്രസ് ഇക്കാര്യത്തിൽ നടന്ന ചാഞ്ചാട്ടം ഇന്നലെ രാഷ്ട്രീയ പ്രമേയത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് ശരിവെക്കുന്ന നിലപാടാണ് കേരളത്തിലെ കോൺഗ്രസ് സ്വീകരിക്കുന്നത്, യു ഡി എഫ് സ്വീകരിക്കുന്നത്. ജോർജ് കുര്യന്റെ പ്രസ്താവന സംബന്ധിച്ചും യു ഡി എഫിന്റെ പ്രതിസന്ധി എന്താണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എട്ടര കൊല്ലമായി കേരളത്തെ തകർത്തുവെന്നല്ല, എല്ലാ മേഖലകളിലും കേരളം മുമ്പിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ് കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനയുടെ മറു മറുതലം, മറുഭാഗം. കേരളത്തിന് അർഹതപ്പെട്ടത് നിഷേധിക്കുന്നു എന്ന വസ്തുത അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വികസിതമാണ് കേരളം എന്ന് സംഘപരിവാരത്തിന്റെ നേതാവായ ഒരു ബി ജെ പിയുടെ സംസ്ഥാന മന്ത്രി കേന്ദ്രമന്ത്രിക്ക് പറയേണ്ടി വന്നിരിക്കുന്നു. അത് യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന അവരുടെ ആശയത്തിന് നേരെ ഘടകവിരുദ്ധാണ്. പിണറായി സർക്കാർ കേരളത്തെ തകർക്കുന്നു എന്ന ഒരാഖ്യാനത്തെ നിരാകരിക്കുന്നതാണ് കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനയുടെ മറുഭാഗം. കേന്ദ്രമന്ത്രി അത് പറഞ്ഞത് കേരളത്തെ തകർക്കാനുള്ള കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. പക്ഷെ ഏതൊരു കാര്യത്തിനും വ്യത്യസ്ത തലങ്ങളുണ്ടല്ലോ. ഒരായുധം വെച്ച് ആക്രമിക്കുമ്പോൾ അതേ ആയുധം തന്നെ തിരിച്ചു കൊടുക്കാം. ബി ജെ പി കേരളത്തെ ആക്രമിക്കാൻ കേരളത്തിനെതിരായ ഉപരോധം ഒരു ആക്രമണ മുഖമാക്കുന്നു. അതിനെ ചമച്ച ന്യായം ഇടതുപക്ഷ ജനാധിപത്യമുന്നണി സർക്കാർ എന്തുകൊണ്ട് തുടരണം എന്നതിന്റെ ന്യായമാണ് എന്നാണ് മറുഭാഗത്ത് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതും യു ഡി എഫിന്റെ രാഷ്ട്രീയത്തെയാണ് ദുർബലപ്പെടുത്തിയത്.
ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനവും കോൺഗ്രസ് ഭരിച്ച മറ്റൊരു സംസ്ഥാനവും മുമ്പിലല്ല, കേരളമാണ് ഏറ്റവും മുമ്പിൽ എന്ന് കേന്ദ്രമന്ത്രിക്ക് കേരളത്തിന്റെ അവകാശങ്ങൾ നിഷേധിക്കാൻ വേണ്ടി ചൂണ്ടിക്കാട്ടേണ്ടി വന്നത് യു ഡി എഫിനെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാശയങ്ങളിലും ബി ജെ പി തുറന്നു കാട്ടപ്പെട്ടു, യു ഡി എഫ് കൂടുതൽ തുറന്നു കാട്ടപ്പെട്ടു. യു ഡി എഫിന്റെ രാഷ്ട്രീയം പരിമിതപ്പെട്ടിരിക്കുന്നു, അവർ കൂടുതൽ കൂടുതൽ ദുർബലപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ മൗനം കൊണ്ട് കാണുന്നത്. ഈ മൗനം യു ഡി എഫിനെ നിലപാടില്ലാത്തവരാക്കും. നിലപാടില്ലാത്ത യു ഡി എഫിനെ സ്വീകരിക്കാൻ കേരളം തയ്യാറാവില്ല.
ശരി, നന്ദി ശ്രീ അനിൽകുമാർ. വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഇക്കര ഇത്തരം കാര്യങ്ങളിൽ എന്തുകൊണ്ടാണ് U D F U D F M പിമാർ ഒരു നിലപാട് സ്വീകരിക്കാത്തത്? ബി ജെ പിക്ക് സഹായകരമായി ഇത്തരത്തിലേക്ക് വിദ്വേഷം നിറഞ്ഞതും അതുപോലെ തന്നെ കേരളത്തെ ഇകഴ്ത്തുന്നതുമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തുന്ന കേന്ദ്രമന്ത്രിമാർക്കെതിരെ എന്തുകൊണ്ടാണ് യു ഡി എഫ് എം പിമാർ നിലപാട് സ്വീകരിക്കാത്തത് എന്ന ചോദ്യം വളരെ ഗൗരവമുള്ളതാണ്, വളരെ പ്രസക്തമുള്ളതാണ്. ആ നിലയിൽ നിലപാടില്ലാത്ത യു ഡി എഫിനെ കേരളം ഏറ്റെടുക്കില്ല, കേരളം എടുക്കില്ല എന്നാണിപ്പോൾ അതേക്കുറിച്ച് advocate Anilkumar C P I M സംസ്ഥാന സമിതി അംഗം പ്രതികരിച്ചത്.